തൻവീർ ഖാൻ്റെ കടയിലെ കുട്ടികളെയും പോയിട്ടൊന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്. തൻവീർ ഖാൻ്റെ കട എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ mannarkkad petrol pump ഉണ്ട്, പഴേരി പെട്രോൾ പമ്പ്. mannarkkad ഒരുപാട് പെട്രോൾ പമ്പുണ്ട്. പഴേരി പെട്രോൾ പമ്പിൻ്റെയും mannarkkad TVS ഷോറൂമുണ്ട്. അതിൻ്റെ ഇടയിലാണ് ആളെ ഷോപ്പ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പാനിപ്പൂരി ഉണ്ട്, മസാല ചായ ഉണ്ട്, ബ്രെഡ് ഓംലേറ്റ്, അതുപോലെ തന്നെയാണ് ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്, അതുപോലെ നൂഡിൽസ് ഉണ്ട്. അതുപോലെ തന്നെ ചായ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ചായ ലവറാണെങ്കിൽ നിങ്ങളിവിടെ വന്നിട്ടൊരു ചായ കുടിച്ച് നോക്ക്, ഭയങ്കര ടേസ്റ്റ് പറഞ്ഞ മസാല ചായയാണ്. അത് വേറൊരു ലെവൽ തന്നെയാണ്, നല്ല ടേസ്റ്റിൽ ആൾ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഉണ്ട് ആളെ ഭക്ഷണം, അതുപോലെ ആൾ സെർവ് ചെയ്യുന്നതും ഭക്ഷണം പാകം ചെയ്യുന്ന അതൊക്കെ ഭയങ്കര വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നുണ്ട്. ആളെ കാലിന് ചെറിയൊരു ഇതുണ്ട്, പക്ഷെ അതൊന്നും ആൾ നോക്കുന്നില്ല. അതുപോലെ ആളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആളെ വൈഫും അതുപോലെ അനിയനൊക്കെയാണ്. നല്ല ഭക്ഷണമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം വന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്തു, നിങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അത്രയും നല്ല ഭക്ഷണമാണ്. അതുപോലെ തന്നെയാണ് വൃത്തിയായിട്ട് ആൾ സൂക്ഷിക്കുന്നുണ്ട് കാര്യങ്ങൾ. ഏകദേശം ഒരു 9-10 മണിയാകുമ്പോഴത്തേന് ആളെ ഭക്ഷണങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തീരും. കാരണം ആ തീരാൻ കാരണം ആൾ കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റും അതുപോലെ വൃത്തിയും തന്നെയാണ്. അത്യാവശ്യം കുറച്ചായിട്ടുള്ളത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അത്യാവശ്യം നല്ല കസ്റ്റമറുണ്ട്. അതും റീ കസ്റ്റമറാണ് വരുന്നത്. ഒരാൾ വന്നിട്ട് പിന്നീട് വരാതിരിക്കുന്ന ഒരു കസ്റ്റമറല്ല, എപ്പോഴും വരുന്ന ആളുകൾ തന്നെയാണ്. ഞങ്ങളെപ്പോഴും പോയി ഭക്ഷണം കഴിക്കാറുണ്ട്. നിങ്ങൾ mannarkkad വരുന്ന ആളുകളാണെങ്കിൽ ആളെ തട്ടുകടയിലൊന്ന് പോയി നോക്കി ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലായി. ഞാനിപ്പോൾ അവിടുന്ന് കഴിച്ചത് നൂഡിൽസും അതുപോലെ ഫ്രൈഡ് റൈസുമാണ്. ഞാൻ ഇത്തിരി ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് കഴിച്ചുള്ളൂ. ഞാൻ മക്കളെയും കൂട്ടി പോയത് കാരണം അവരാണ് കൂടുതൽ കഴിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇതിന് മുൻപ് 1, 2, 3 പ്രാവശ്യമൊക്കെ എല്ലാവരും കൂടെയും പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം കൂടുതൽ എരിവ് ഒന്നും കൂടുതൽ അവർ കഴിക്കൂല. അപ്പം അതിനനുസരിച്ചിട്ട് ആൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം വേറെ തയ്യാറാക്കി. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി, ആളൊന്ന് സപ്പോർട്ട് ചെയ്ത് നോക്കി. ആൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരാളാണ്. അതുകൊണ്ടാണ് അത്രയും നല്ല ഭക്ഷണമാണ്. അതുപോലെ തന്നെയാണ് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഭക്ഷണം ആൾ തയ്യാറാക്കി തരും. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഒപ്പം തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ.